എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് ഓൺലൈനായി അപേക്ഷ നൽകിയവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലൈസൻസിംഗ് ബോർഡിൻ്റെ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അറിയിപ്പ് ഇതാണ്: ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് എഴുത്ത് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം നടത്തുവാൻ നിശ്ചയിച്ചിരുന്നു. ആയത് പ്രകാരം പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഓൺലൈൻ മുഖേന H H T T P S samraksha dot C A Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ സ്വീകരിച്ചു. അപേക്ഷകൾ പരിശോധിച്ച് ന്യൂനതകൾ കണ്ടെത്തിയ അപേക്ഷകൾക്കുള്ള ന്യൂനത പരിഹരിക്കാനായി വേണ്ടത്ര സമയം അനുവദിച്ചിരുന്നു. പ്രസ്തുത ന്യൂനതകൾ പരിഹരിക്കാത്ത അപേക്ഷകർ ന്യൂനത പരിഹരിച്ച് ഡിസംബർ എട്ടിനകം തീയതിക്കുള്ളിൽ അപേക്ഷ പുനർ സമർപ്പിക്കേണ്ടതാണ്. പ്രസ്തുത തീയതിക്ക് ശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന വിവരം അറിയിക്കുന്നു. അതായത് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷകൾക്ക് അപേക്ഷ നൽകിയവർ നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ ജനന തീയതിയിലോ നിങ്ങൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റിലോ എന്തെങ്കിലും വിധ തകരാറുകളുണ്ടെങ്കിൽ അവ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അത് കറക്റ്റ് ചെയ്ത് പുനർസമർപ്പണം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വീണ്ടും സമർപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളെ അപേക്ഷ നിരസിക്കപ്പെടുന്നതാണ്. അപ്പോൾ അതിനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ വരുന്ന ഡിഫക്റ്റുകൾ കറക്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. അതേപോലെ നിങ്ങളുടെ അപേക്ഷകളും നിരസിക്കപ്പെടുന്നതായിരിക്കും. ഇക്കാര്യങ്ങൾ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകിയവർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. Thank you.